കുടിയേറ്റ നിയമങ്ങൾ ആധുനികവൽക്കരിക്കാനും ഏകീകരിക്കാനും വിദേശ സന്ദർശകരെ നിയന്ത്രിക്കാനും ലക്ഷ്യമിട്ടുള്ള ബിൽ ലോക്സഭ പാസാക്കി. ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായിയാണ് ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബിൽ 2025 സഭയിൽ അവതരിപ്പിച്ചത്. വികസനത്തെ സഹായിക്കാനെത്തുന്ന ആരെയും ഇന്ത്യ സ്വാഗതം ചെയ്യുമെന്നും എന്നാൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനെത്തുന്നവർ അത് രോഹിംഗ്യകളാണെങ്കിലും ബംഗ്ലാദേശികളാണെങ്കിലും കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ബില്ലിന്മേലുള്ള ചർച്ചയ്ക്ക് മറുപടി പറയവേ സഭയിൽ വ്യക്തമാക്കി. ദുരുദ്ദേശത്തോടെ രാജ്യത്തെത്തുന്നവരെ തിരിച്ചറിയാൻ ബിൽ സഹായകമാകും. അനധികൃത കുടിയേറ്റം തടയാനും അനധികൃതമായി രാജ്യത്ത് തുടരുന്ന വിദേശികളെ കണ്ടെത്താനും ലക്ഷ്യമിടുന്നതാണ് പുതിയ ബിൽ. വിദേശങ്ങളിലേക്ക് കുടിയേറുന്ന ഇന്ത്യക്കാർ ആ രാജ്യങ്ങളിൽ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. വരുന്നവർ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് സംഭാവന ചെയ്യുന്നവരാണെന്നും ഉറപ്പുവരുത്താൻ ആവശ്യമായ ചട്ടക്കൂട് ഇന്ത്യക്കും ആവശ്യമാണ്. കുടിയേറ്റം ഒറ്റപ്പെട്ട വിഷയമല്ല, അത് പ്രത്യക്ഷമായും പരോക്ഷമായും മറ്റനേകം പ്രശ്നങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യ സന്ദർശിക്കുന്ന എല്ലാവരെയും കർശനമായി നിരീക്ഷിക്കാൻ ബില്ലിൽ വ്യവസ്ഥയുണ്ടാകും. എന്തിന് സന്ദർശിക്കുന്നു, എത്രകാലം തങ്ങും തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിരീക്ഷിക്കും. എത്തുന്ന ഓരോ വിദേശിയുടെയും വിശദാംശങ്ങൾ അറിയേണ്ടത് അത്യാവശ്യമാണ്. ആയുധം, മയക്കുമരുന്ന് കടത്തുകാർ, നുഴഞ്ഞുകയറ്റക്കാർ, രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർക്കാൻ ശ്രമിക്കുന്നവർ എന്നിവരെ നേരിടാൻ ബിൽ വ്യവസ്ഥ ചെയ്യുമെന്നും അമിത് ഷാ ചൂണ്ടിക്കാട്ടി. 3 മണിക്കൂർ നീണ്ട ചർച്ചയ്ക്ക് ശേഷമാണ് ബിൽ ലോക്സഭ പാസാക്കിയത്. വിദേശികൾ പതിവായി സന്ദർശിക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിന് കീഴിൽ കൊണ്ടുവരാനും ബില്ലിൽ വ്യവസ്ഥകളുണ്ട്. അവിടങ്ങളിൽ എല്ലാവർക്കുമോ ഒരു വിഭാഗം വിദേശികൾക്കോ പ്രവേശനം നിഷേധിക്കാൻ കേന്ദ്രത്തിന് അധികാരമുണ്ടാകും. കുടിയേറ്റക്കാരും വിദേശികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിലവിൽ 4 നിയമങ്ങൾക്ക് കീഴിലാണുള്ളത്. പാസ്പോർട്ട് നിയമം 1920, വിദേശികളുടെ രജിസ്ട്രേഷൻ നിയമം 1939, ഫോറിനേഴ്സ് നിയമം 1946, ഇമിഗ്രേഷൻ നിയമം 2000 എന്നിവയ്ക്ക് പകരമാണ് പുതിയ ഏകീകൃത ബിൽ. പഴയ നിയമങ്ങളിലെ പല വ്യവസ്ഥകളും നിലനിർത്തുന്നതിനൊപ്പം പുതിയ വ്യവസ്ഥകളും ഉൾപ്പെടുത്തിയാണ് ബിൽ. നിയമം ലളിതമാക്കാനും ബിൽ ലക്ഷ്യമിടുന്നു. പൗരത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബില്ലിന്റെ പരിധിയിലില്ല.